പൊതുവേ ഞാൻ അംഗനവാടികളെ ഇന്ന് അടച്ചങ്ങ് ആക്ഷേപിക്കുകയല്ല കേട്ടോ. പക്ഷെ നമ്മൾ പഠിച്ചപ്പോ ഒന്നും അംഗനവാടിയിൽ മിക്സിയോ ഫ്രിഡ്ജോ ടി വിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഒരു അംഗനവാടിയിൽ mixie, fridge, T V, water purifier ഒക്കെ ഉണ്ട്. ഏകദേശം ഇരുപത് ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഈ ഹൈടെക് അംഗനവാടിയിലുണ്ട്. പിള്ളേര് കാർട്ടൂൺ വരെ കാണാറുണ്ടെന്നാണ് കേൾക്കണത്. സംഭവം എന്താണെന്നറിയണ്ടേ? ബാ. ഞാൻ നേരത്തെ പറഞ്ഞ അംഗൻവാടിയിലാണ് ട്ടോ നമ്മളിപ്പോ നിക്കണേ. തുരുത്തിപ്പള്ളിയിലുള്ള anganwadi. അംഗൻവാടിയിലെ ടീച്ചറാണ് നമ്മുടെ കൂടെ ഉള്ളത്. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഒരു വെറൈറ്റി അംഗൻവാടിയാണ്. ഫ്രിഡ്ജ് ഉണ്ട്, ടി വി ഉണ്ട്, മിക്സി ഉണ്ട്, വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. ഇതൊക്കെയുള്ളൊരു anganwadi എന്താ പറയാ, അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാന് നേരത്തെ ഈ വീഡിയോ വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അതിന്റെ അടിയിൽ കമന്റ്സും കാര്യങ്ങളും.
ആ
എന്തിനാണ് ഒരു അംഗൻവാടിയില് fridge, T V, mixie ആ ചോദിക്കുന്നുണ്ടായിരുന്നു.
fridge, T V ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോ അതിന് ഉത്തരം ടീച്ചർ തന്നെ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ.
എൻ്റെ പേര് ഗിരിജ.
ആ
ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ തുരുത്തിപ്പള്ളി അംഗൻവാടിയിലെ ടീച്ചറാണ്. എൻ്റെ ഹെൽപ്പറിൻ്റെ പേര് ഷീജ എന്നാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇവിടെ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. നമുക്ക് ഭീമ ജുവലേഴ്സിൻ്റെ ഒരു സി എസ് ആർ ഫണ്ടുണ്ട്. ആ ഫണ്ടിൽ നിന്നാണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ അവർ സ്പോൺസറായിട്ട് തരുമായിരുന്നു. ഫ്രിഡ്ജും ടി വി, മിക്സി, പ്യൂരിഫയർ, കുട്ടികളുടെ ടേബിള്, കസേര, ഗ്യാസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവർ തന്നു. ഈ ബുക്കിൻ്റെ ഇത് ബോർഡ്, ഇതെല്ലാം അവരുടെ ഒരു സ്പോൺസർഷിപ്പായിരുന്നു.
ആ ഓർഗനൈസർ.
പഴയ ഒരു അംഗൻവാടിയായിരുന്നു നമ്മുടേത്. അത് കഴിഞ്ഞിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് നമ്മുടെ anganwadi, ഈ പുതിയ anganwadi ഇവിടെ പണിതത്. നമുക്ക് തുരുത്തിപ്പള്ളി രാധാകൃഷ്ണൻ സാറ് സൗജന്യമായിട്ട് തന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് നമ്മൾ ഇരുപത് ലക്ഷത്തിൻ്റെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടമാണ് പണിതത്. മന്ത്രി വീണ ജോർജ് ആയിരുന്നു ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്.
നമ്മൾ അകത്ത് നിന്നിട്ടേ കുട്ടികളെ ആരും സമ്മതിക്കുന്നില്ല അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് പുറത്തോട്ട് വന്നാൽ ടീച്ചറെ ബാക്കി പറയും.
പഴയ കാലമല്ലല്ലോ, കാലം മാറി. കാലം മാറിയനുസരിച്ച് നമ്മുടെ എല്ലാത്തിനും മാറ്റം വരുന്നതനുസരിച്ച് നമ്മുടെ അംഗൻവാടികൾക്ക് മാറ്റം വരണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ടി വി, ഫ്രിഡ്ജ് ഒക്കെ കുട്ടികൾക്കായത്.
ഉം.
അപ്പം ടി വി എന്തിനാ, ഫ്രിഡ്ജ് എന്തിനാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്.
ഉം.
ശരിക്കും എല്ലാം അത്യാവശ്യമാണ്. നമുക്കൊരു വീട് പോലെ തന്നെയാണല്ലോ കുട്ടികളുടെ ആഹാരം പാകം ചെയ്യുകയും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു വീട് പോലെ തന്നെയാണ്. അപ്പം നമുക്കെല്ലാം അത്യാവശ്യമാണ്. ഇപ്പൊ ഫ്രിഡ്ജിനകത്ത് വെച്ച് ഞങ്ങളൊരു സാധനം കുട്ടികൾക്ക് കൊടുക്കാറില്ല. പക്ഷെ നമ്മൾ പച്ചക്ക
അതായത് അതായിരുന്നു ക്വസ്റ്റ്യൻ. ഒരു സംശയം എന്താന്ന് വെച്ചാൽ ആളുകൾക്ക് അങ്ങനെയായിരുന്നു, തലേ ദിവസം ഉണ്ടാക്കിയ ഫുഡ് പിറ്റേ ദിവസം കൊടുക്കുമോ എന്നുള്ളതായിരുന്നു.
ആ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മള് പിന്നെ പച്ചക്കറി, നമുക്കിപ്പോ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിന് ചോറാണ്. പണ്ട് കഞ്ഞിയായിരുന്നു അംഗൻവാടികളിൽ, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ചോറാണ്. അപ്പൊ ഈ ചോറിന് കറി എന്ന് പറയുന്നത് സാമ്പാറ്, പച്ചടി, പിന്നെ പയറ്, പരിപ്പ്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ പച്ചക്കറികളൊക്കെ വാങ്ങിയത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. ഇപ്പം തേങ്ങയൊക്കെ പൊട്ടിച്ച് വെച്ച് അതിൻ്റെ ബാക്കിയുണ്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അങ്ങനെ അല്ലാതെ ഞങ്ങൾ പിന്നെ കുട്ടികൾക്ക് ഒരു സാധനവും ഫ്രിഡ്ജിൽ വെച്ച് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ തണുപ്പിച്ചൊന്നും കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
ഇല്ല. പിന്നെ ടി വി എന്ന് പറയുന്നത് പിന്നെ വീടുകളിൽ അവർക്ക് ടി വി ഉണ്ട്, ശരിയാണ്. എങ്കിൽ പോലും anganwadi വന്ന് അവർക്ക് കുറച്ച് സമയം അവരെല്ലാം
എത്ര മിനിറ്റ് നിങ്ങൾ ടി വി കാണിക്കും?
ടി വി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു ശകലം, അതായത് അവർക്ക് ഒന്നര മുതൽ രണ്ടര വരെ അവർക്ക് ഉറക്കമാണ്, ഉറക്കത്തിൻ്റെ സമയമാണ്.
ആ
ആ ഉറക്കം കഴിഞ്ഞേച്ച് അവർ ഒന്ന് ഫ്രഷായി കഴിയുമ്പോൾ പോകുന്നിടം വരെ ടി വി വെച്ച് കൊടുക്കും, അതേ ഉള്ളൂ.
ആ ടി വി വെച്ച് കൊടുക്കും.
ആ കാർട്ടൂണാണ് വെച്ച് കൊടുക്കുന്നത്, അതാണ് അവർക്കിഷ്ടം.
കാർട്ടൂൺ ആണോ വെച്ച് കൊടുക്കാറ്? ഇഷ്ടം. സാധാരണ പിള്ളേർക്കൊക്കെ നമ്മൾ ഈ സ്ക്രീൻ ടൈം കുറയ്ക്കാന്ന് പറയും.
ആ
അതായത് മൊബൈലാണെങ്കിലും എല്ലാ ഗാഡ്ജറ്റ്സിനോട് ഭയങ്കര അഡിക്റ്റഡ് ആണ് കുട്ടികളിപ്പോ.
ആ അതെ അതെ.
അപ്പോൾ ആ ഒരു അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറ്റുന്നുണ്ടോ ഈ ഒരു കാര്യം കൊണ്ടിട്ട്?
ഇപ്പം നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നൊരു ടി വി കാണുന്ന പോലെ അല്ലെ കളിക്കുന്ന പോലെ അല്ലല്ലോ. അവർ കൂട്ടുകൂടിയാകുമ്പോൾ അവർക്കതൊരു അവർ എൻജോയ് ചെയ്യുമല്ലേ അത്, അതുകൊണ്ടാണ്.
ചെയ്യുന്നതാണ്. ഓക്കെ. ഇപ്പൊ നിങ്ങൾ നേരത്തെ ഒരു സാലഡ് ഡേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ നടത്തിയിട്ടുണ്ടായിരുന്നു.
അതത് ഭയങ്കര ചൂടുള്ള ഒരു സമയം, ഇപ്പോഴും ഭയങ്കര ചൂടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫ്രിഡ്ജ് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നേരത്തെ കുറച്ച് നാൾ മുമ്പ് ഒരു സാലഡ് ഡേ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
നമ്മൾ ചൂട് കൂടുന്ന സമയത്ത്, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് നമ്മൾ സാലഡ് കൊടു കുട്ടികൾക്ക് കൊടുത്തോണ്ടിരുന്നത്. രക്ഷകർത്താക്കൾ തന്നെ പിന്നെ ഫ്രൂട്ട്സ്, അതായത് ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, തണ്ണിമത്തൻ അങ്ങനെയുള്ള സാധനങ്ങൾ അവർ നമുക്ക് കൊണ്ടു തരുമായിരുന്നു.
ഉം. ഉം.
അത് നമ്മൾ എല്ലാം കൂടെ ഓരോന്ന് ഓരോ ദിവസമല്ല കൊടുക്കുന്നത്, എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഗ്ലാസ്സിൽ സ്പൂണും ഒക്കെ ഇട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ഉം. ഉം.
അത് ഇപ്പം നമ്മളൊരു വീട്ടിലൊരു കുഞ്ഞിന് ആപ്പിളോ അല്ലെങ്കിൽ മുന്തിരിയോ ഒക്കെ കൊടുത്താൽ അവർ കഴിക്കത്തില്ലായിരിക്കും.
കൊടുക്കുന്നത്. ഉം. ഇവിടെ ആവുമ്പോ എല്ലാരും കൂടെ കൂടി കഴിക്കുന്നത് രസാണ്.
പക്ഷേ ഇവിടെ ആകുമ്പോൾ അവർ കൂട്ടുകൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ കൂട്ടുകൂടി കഴിക്കുമ്പോഴത്തേക്കിന് അവർ രസ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും അവർ ഒരു ഒന്ന് രണ്ട് സിപ്പാണേലും അവരത് രണ്ട് സ്പൂണാണ് സ്പൂണും കൂടെ ഇട്ടാണ് കൊടുക്കുന്നത്.
കഴിക്കും. ഉം.
അപ്പോൾ ഒന്ന് രണ്ട് സ്പൂണാണേലും അവരത് കഴിച്ചിരിക്കും.
കഴിക്കുന്നുണ്ട്.
ആ നമുക്ക് മുപ്പത്തിരണ്ട് കുട്ടികളുണ്ട്.
എത്ര കുട്ടികളുണ്ട് ടീച്ചർ ഇവിടെ? മുപ്പത്തിരണ്ട് കുട്ടികളുണ്ട്.
മുപ്പത്തിരണ്ട്
സാധാരണ അംഗൻവാടിയിലൊക്കെ പിള്ളേര് ഭയങ്കരമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സമയമാണ് അല്ലേ?
സമയമാണ്.
അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ മുപ്പത്തിരണ്ട് കുട്ടികളുണ്ട്. നല്ല രീതിക്ക് ഉം, ഏ, എന്താ പറയാ, ഇവിടുത്തെ ചുറ്റുപാടാണെങ്കിലും ഭയങ്കര വൃത്തിയാണ്, ക്ലീൻ ആൻഡ് എന്താ പറയാ നീറ്റായിട്ട് ഇവര് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. എന്താ പേര്?
അദ്വിക്.
അദ്വിക്. എത്ര ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ? ആ കൊറേ ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ? ഏ നല്ല അംഗനവാടിയാണോ ഇത്?
ആ ആ ആ
അടിപൊളിയാണോ? ഇവിടെ ടി വി ഒക്കെ ഉണ്ടല്ലോ, കാർട്ടൂൺ ഒക്കെ കാണുമല്ലേ നിങ്ങള്?
ആ
ഏ കാണും.
ബെഞ്ചൊക്കെ ബെഞ്ച്.
എന്താ ബെഞ്ച് ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ ഇല്ലേ സൈക്കിളുണ്ട്, പിന്നെ പിന്നെ കസേരകൾ,
ആ ആ ആ പിന്നെ ഫ്രിഡ്ജ് ഞാൻ കണ്ടു അവിടെ.
പിന്നെ അലമാരിയുണ്ട്.
അലമാര ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, മിക്സി ഞാൻ കണ്ടു. ഇതൊക്കെ എന്തിനാ? ഏ ഏ
അലക്കര
വാട്ടർ സൈസ് ഉണ്ട് ഞങ്ങൾക്ക്, വാട്ടർ സൈസ്. ഓക്കെ, ആ അതൊക്കെ ഉണ്ട്. അപ്പം വെള്ളമൊക്കെ നല്ല വെള്ളം കുടിക്കാം അല്ലേ? ഏ സൂപ്പർ വെള്ളം കുടിക്കാം. എന്താ കഴിച്ചേ? ഞാൻ വന്നപ്പോ പറഞ്ഞ റാഗിയുടെ കുറുക്കാ കഴിച്ചേന്ന്.
ഞങ്ങള് കഴിച്ച ഉണ്ടിയാ. റാഗിന്റെ ഉണ്ട.
റാഗിന്റെ ഉണ്ടയാണോ കഴിച്ചേ? അപ്പൊ എല്ലാ ദിവസവും വേറെ വേറെ ഫുഡായിരിക്കോ നിങ്ങക്ക്?
അല്ല, ഉണ്ട തന്നെയാ.
ആ ഉണ്ട തന്നെയാണോ എപ്പോഴും?
ആ, മുട്ടയുണ്ട്, വൈകുന്നേരം വൈകുന്നേരം മുട്ടയുള്ളു.
മുട്ടയില്ലേ? ആ വൈകുന്നേരം ഞങ്ങൾക്ക് മുട്ടയുള്ളൂ, ഉച്ചക്ക് ഞങ്ങൾക്ക് ഉണ്ടയാ. എന്താ നിങ്ങൾ ജയിലിലാണോ? ഉണ്ട
ജയിലൊന്നും അല്ല ഇത്, anganwadi തന്നെയല്ല. ജയിലി അല്ല, അംഗനവാടിയില്ല.
ജയിലല്ല, ഇത് അങ്കനവാടിയാ. ഞങ്ങക്ക് ഫ്രിഡ്ജ് ഉണ്ട്, മിക്സി ഉണ്ട്, ടി വി ഉണ്ട്, പിന്നെ വാട്ടർ പ്യൂരിഫയർ ഉണ്ട് അല്ലേ? നല്ല ടീച്ചറാണോ ഇവിടത്തെ? ഏ ആ അലമാരിയും കൂടി ഉണ്ട് ട്ടാ. ഏ നല്ല ടീച്ചറാണോ ഇവിടത്തെ? അടിപൊളി ടീച്ചറാണോ? ഉം ആന്റി ആന്റിയൊക്കെ നല്ല ആന്റിയാ? നല്ല ആന്റിയാണ്. ഇത് കൊള്ളാലോ സാധനം. ഇത് ഞങ്ങള് വരുന്ന പറഞ്ഞിട്ട് വെച്ചിട്ട് വന്നാണോ? ഏ
ബോർഡുണ്ട്, പിന്നെ
ആ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ബോർഡും ഉണ്ട്, പിന്നെ
ബോർഡുണ്ട്. ആ ആ
മറ്റേ ഇത് ചോക്ക് ചോക്ക്
ചോക്കുണ്ട്, ബോർഡുണ്ട്. ആ പിന്നെ
പിന്നെ
മേശയുണ്ട്. അത് പറയാൻ മറന്നത് ഞങ്ങൾ ഓടി ഓടി വന്ന് പറഞ്ഞതാ അല്ലേ? ഇത് നമ്മുടെ അംഗനവാടിയിലെ ഹെൽപ്പർ ചേച്ചിയും ഇത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല പ്രസിഡന്റ് അല്ല സോറി മെമ്പറാ.
മെമ്പർ
കുറച്ച് ഞാൻ പറഞ്ഞിട്ടാണെങ്കിൽ പ്രസിഡന്റ് ആയി. ഓക്കെ സോറി, മെമ്പർ ചേട്ടനാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ ഈ അംഗനവാടിനെ പറ്റി നമ്മൾ ബാക്കിയുള്ളവരിലേക്കും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
തീർച്ചയായും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്താ പറയുക, ഇത്രയും ഒരു ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളത്, അത് ഈ ഒരു ഏരിയയിൽ ഇത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു anganwadi എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതിനെപ്പറ്റി പറയൂ ചേട്ടാ.
ഇത് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിച്ചിരിക്കുന്ന ഒരു അംഗനവാടിയായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്തായിരുന്നു ഇത് പ്രവർത്തിച്ചിട്ടിരുന്നത്, താൽക്കാലികമായി പ്രവർത്തിച്ചിട്ടിരുന്നത്. അപ്പോൾ ആ വസ്തുവിൻ്റെ ഉടമ മാറണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം സൗജന്യമായി തന്ന സ്ഥലത്താണ് ഇപ്പോൾ മനോഹരമായി ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലേക്ക് നമുക്ക് ഇരുപത് ലക്ഷം രൂപ തന്നിട്ട് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ഇതിവിടെ സ്ഥാപിതമായത്.
ഉം. ഉം. ഉം.
പത്ത് മുപ്പത്താറ് നാൽപ്പത് കുട്ടികൾ വരെ വന്ന വർഷങ്ങളുണ്ട്. ഇപ്പോൾ പത്ത് മുപ്പത്താറ് കുട്ടികൾ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് നല്ല രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ ടീച്ചറും അതുപോലെ തന്നെ സഹായിയായിട്ടുള്ള ശ്രീജയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഇടപെടലുകൾ നിത്യേന എന്നോണം പഞ്ചായത്തിൻ്റെ ഇടപെടലുകൾ തീർച്ചയായിട്ടും നടന്നു ആണ്.
ഉം. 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 ഉം.
നമ്മുടെ മുപ്പത് അംഗനവാടികളാണ് നമ്മുടെ പഞ്ചായത്തിൽ ഉള്ളത്.
ഉം.
ഇപ്പോൾ ഈ അംഗനവാടിയും നല്ല രൂപത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ അത്തരത്തിലേക്ക്
ഉം.
പ്രത്യേകിച്ച് ടീച്ചറിൻ്റെ ടീച്ചറിൻ്റെ ഒരു ഇടപെടൽ ഇവിടെ കുട്ടികളെ വരുന്നതിന് വേണ്ടി നല്ല സഹായം ആണ് ടീച്ചർ, അതുപോലെ തന്നെ സഹായമായിട്ടുള്ള ശ്രീജയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഈ ഗ്രാമപ്രദേശത്ത് ഇതുപോലൊരു നല്ലൊരു anganwadi, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഭീമയിൽ നിന്ന് കുറേ സഹായങ്ങൾ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളായിട്ടും കസേര അതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നിരുന്നു, ടി വി.
ഉം.
അപ്പോൾ അതെല്ലാം ഒരു മുതൽക്കൂട്ടാണ്.
ഉം.
തുടർന്നും ഇതിൻ്റെ ഒരു നവീകരണ പ്രവർത്തനങ്ങൾ കൂടി തൊട്ടടുത്ത് നടക്കാൻ ആയിട്ട് പഞ്ചായത്ത് അതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
നടന്നുകൊണ്ടിരിക്കും. ഉം.
അത് ഉടനെ തന്നെ ചെയ്യുന്നതാണ്.
ഓക്കെ. ഇതാണ് ഹെൽപ്പർ ചേച്ചി, ശ്രീജ ചേച്ചി, ഷീജ.
ഷീജ.
ഓക്കെ ചേച്ചി, എത്ര നാളായിട്ട് ഈ ഒരു അങ്കനവാടിയിലുണ്ട്?
ഞാൻ താൽക്കാലികം നിൽക്കാൻ തുടങ്ങിയത് മുതൽ ഇവിടെ തന്നെ ഈ anganwadi രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ താൽക്കാലികം നിൽക്കുന്നത്.
ആ.
അന്ന് മുതൽ ഒമ്പത് വർഷമായി. ഈ ഒമ്പത് വർഷവും ഇവിടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
ഉം. ഉം.
ഇപ്പം ഇവിടെ തന്നെ എനിക്ക് സ്ഥിരമായിട്ട് മെമ്പറും മറ്റെല്ലാവരും കൂടെ ചേർന്ന് സ്ഥിരമായിട്ടുള്ള ജോലിയും എനിക്ക് തന്നു.
ഇത് കിച്ചൺ ടൂർ ആണെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ കിച്ചൺ ടൂർ അല്ല, നമ്മുടെ അങ്കനവാടിയുടെ അടുക്കളയാണ് അല്ലേ?
അതെ,
ചേച്ചി ഇവിടെയാണ്, ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്.
ഇവിടെയാണ്.
അപ്പൊ ചേച്ചി പറയും, എന്താ രാവിലെ കുട്ടികൾക്ക് കൊടുക്ക?
രാവിലെ നമ്മൾ റാഗിയുടെ ഉണ്ടയാണ് കൊടുക്കുന്നത്.
ആ ആ പറഞ്ഞു ഉണ്ടയാ വരുന്നേന്ന്.
പിന്നെ ആ ഉണ്ടയാണ്.
ആ ആ
അപ്പം കുറുക്ക് മിക്ക അംഗനവാടികളിലും കുറുക്കാണ് കൊടുക്കുന്നത്.
ആ
നമ്മുടെ കുട്ടികൾക്ക് കുറുക്കിനോട് താല്പര്യമില്ല.
ആ
അവരത് കൊടുക്കുമ്പം അധികം ഉള്ളി ചെല്ലുന്നില്ല അവരുടെ.
ആ
അവർക്ക് എന്തോ ഒരു ഇത് അസ്വസ്ഥത പോലെ. അപ്പം പിന്നെ ഞാനത് ആവിയിൽ പുഴുങ്ങി അങ്ങനെ കൊടുക്കും.
ആ ആ ഇഷ്ട ആ
അപ്പം അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ട അടിച്ച് തിന്നും. ഒന്ന് മൂന്നെണ്ണമൊക്കെ വീതമൊക്കെ തിന്നോളും, കുഴപ്പമില്ല.
ആ ആ
പിന്നെ നമുക്ക് ചില ദിവസങ്ങളിൽ മുട്ടയാണ്, ഇടവിട്ട് ഇടവിട്ടാണ്.
ഉം
റാഗിയുടെ ഉണ്ടാവും, മുട്ടയുണ്ടാവും, അങ്ങനെ മാറി മാറിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
പിന്നെ ഉച്ചയ്ക്ക് നമുക്ക് ചോറ്, പിന്നെ അതിൻ്റെ മെനു ആണ് ദേ ഇരിക്കുന്നത്.
ഉം ആ സാമ്പാറ്, ചോറ്, പച്ചടി, ചോറ്, പരിപ്പ്, പപ്പടം, ചെറുപയറ് കറി, ചോറ്, ചോറ്, പരിപ്പ്, പരിപ്പും പയറും ആണ് മെയിൻ ആയിട്ട് കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
തിങ്കളാഴ്ച ചോറ്, സാമ്പാർ, പച്ചടി, പരിപ്പും പപ്പടം, അങ്ങനെയൊക്കെ. അങ്ങനെ അപ്പം ആ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഒന്നും കൂടി പറയണ, എന്റെ ബാക്കില് വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഭീമ ജ്വല്ലേഴ്സ് ആണ്. പരസ്യമല്ല, ഇത് അങ്കനവാടികൾക്ക് ശരിക്കും ഉള്ളതാണ് അല്ലെ?
അത് anganwadi തന്നെയാണ് ഉള്ളതാണ്.
അത് ബാക്കിയുള്ള അങ്കനവാടികളിലേക്കും കൂടെ
ഇത് നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള അംഗനവാടിക്ക് അങ്ങനെ കൊടുത്താണ്. ഇപ്പം മിക്കവർക്കും അങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ്
പറയുന്നുണ്ട്. അപ്പൊ നമുക്കറിയില്ല അതിനെപ്പറ്റി. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഇതിനെ പറ്റി പറയാത്തത്.
എങ്ങനെ നമുക്കറിയില്ല.
അപ്പോ എന്താ പറയാ, thank you so much ചേച്ചി.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ hitech anganwadi ഞങ്ങൾ പോവാണ്. ടീച്ചറെ, ചേച്ചി ഒരുപാട് thank you. ഇങ്ങനെ ഒരു anganwadi ഉണ്ടെന്ന് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റി. Thank you so much. ഒരുപാട് കുട്ടികൾ ഇവിടെ വരട്ടെ.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
ഒരു പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് പോവാം കേട്ടോ. ഓക്കെ, പാട്ട് പാടിക്കോ.
anganwadi പാറി നടക്കും പാടിക്കോ.
ഉം.
ഓ, അടിപൊളി. ഒരു ബൈ പറയണ്ടേ? ഒരു ബൈ പറഞ്ഞ ക്യാമറ നോക്കി ബൈ. ഒരു ഫ്ലൈയിങ് കിസും കൂടി കൊടുത്തേര്. ഒരു ഫ്ലൈയിങ് കിസും കൂടി കൊടുക്ക്.